അങ്ങനെ ഭാവന സൂര്യയോട് പറയുന്നുണ്ട്, സൂര്യ, ഞാൻ ഭാനുവിനോട് നീ ക്യാമ്പിന് പോകുന്ന വഴി എന്തിനാ റിസോർട്ടിലേക്ക് പോയത് എന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത് എന്താണെന്നറിയോ? കൂട്ടുകാരെല്ലാവരും നിർബന്ധിച്ചപ്പോൾ അവരും കയറി എന്നാണ് പറഞ്ഞത്. പക്ഷെ ഭാനുവിന് മാത്രമാണ് ഇങ്ങനെ സംഭവിച്ചത്, എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറയണ്ട സൂര്യ. എന്തായാലും ആ ജയേഷിനെ ഒന്നും കൂടി കണ്ട് നന്നായിട്ടൊന്ന് സംസാരിക്കണം, എന്നിട്ട് നമ്മുടെ സംശയങ്ങളെല്ലാം ഒന്ന് തീർക്കണം. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതേ സൂര്യ, എന്തായാലും നമ്മുടെ സംശയങ്ങളെല്ലാം തീർക്കണം. ഭാനുവിന് ഈ ലോകം എന്താണെന്ന് അറിയില്ല. അവനിനി എന്തെങ്കിലും നെറുകേട് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവനെ വെറുതെ വിടാനും പോകുന്നില്ല. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഇങ്ങനെ ഇപ്പോൾ തന്നെ കാട് കയറിയൊന്നും ചിന്തിക്കണ്ട, അവന്റെ മനസ്സിലുള്ളത് എന്താണെന്ന് നമ്മൾ അറിയണം. അതിന് അവനെ കാണുക തന്നെ വേണം. തന്റെ കയ്യിൽ അവന്റെ നമ്പർ ഉണ്ടല്ലോ, എന്നിട്ട് നീ ഒന്ന് വിളിക്ക്, അവനോട് വരാൻ പറ, നമുക്ക് അവനെ കണ്ടൊന്ന് സംസാരിക്കാം. അപ്പോൾ ഭാവന പറയുന്നത്, അങ്ങനെ എവിടെയെങ്കിലും പോയി സംസാരിച്ചാൽ ശരിയാവില്ല സൂര്യ, നമുക്ക് അവന്റെ വീട്ടിൽ തന്നെ പോകണം. അപ്പോൾ സൂര്യ ചോദിക്കുന്നത്, ഇപ്പോൾ തന്നെ അത് വേണോ? നമുക്ക് ആദ്യം അവന്റെ വീട് കണ്ടെത്തിയിട്ട് അവൻ ആരുടെ മകനാണെന്നെല്ലാം അറിഞ്ഞതിന് ശേഷം പോരെ എന്ന് ചോദിക്കുകയാണ്. ഇങ്ങനെ സൂര്യ ചോദിക്കുമ്പോൾ ഭാവന പറയുന്നത്, നമുക്ക് അതെല്ലാം നേരിട്ട് പോയി തന്നെ അന്വേഷിക്കണം. അതിനൊരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ നമ്മൾ എന്ത് പറഞ്ഞിട്ട് പോകുമെന്ന് ചോദിക്കേണ്ട സൂര്യ. അതിനുള്ള വഴി കണ്ടെത്തണം. ഭാനുവിനെ വലിയൊരു ആപത്തിൽ നിന്നും അവനാണ് രക്ഷിച്ചത് എന്നല്ലേ അവൻ നമ്മളോട് പറഞ്ഞത്. ആ ഒരു കാരണം മാത്രം മതി നമുക്ക് വീട്ടിലേക്ക് പോകാൻ. ഭാനുവിനെ രക്ഷിച്ചത് നന്ദി പറയാൻ വേണ്ടിയിട്ട് നമ്മൾ അവന്റെ വീട്ടിലേക്ക് പോകുന്നു, അത്ര തന്നെ. ഈ ഐഡിയ എന്തായാലും കൊള്ളാമെന്ന് സൂര്യൻ പറയാണ്. എങ്കിൽ നീ വേഗം പോയി അവനെ വിളിച്ച് വിവരങ്ങൾ അറിയെന്ന് പറയാൻ. അങ്ങനെ ഭാവന അകത്ത് പോയി ഫോൺ എടുത്ത് ജയേഷിനെ കോളിൽ വിളിക്കുകയാണ്. അങ്ങനെ ജയേഷ് ചോദിക്കുക, എന്താ ചേച്ചി എന്തെങ്കിലും അർജന്റ് ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അത് ജയേഷ്, എനിക്ക് നിന്നെ ഒന്ന് കാണണം, അത്യാവശ്യമാണ്, ഉടൻ തന്നെ കാണണം എന്ന് പറയാൻ. അപ്പോൾ ജയേഷ് പറയുന്നത്, ചേച്ചി പറയൂ, ഞാൻ എവിടെ വരണമെങ്കിൽ വരാം. അപ്പോൾ ഭാവന പറയാം, അത് വേണ്ട, ഞങ്ങൾ നിന്റെ വീട്ടിലേക്ക് വരാം. ഓക്കെ ചേച്ചി, എങ്കിൽ അങ്ങനെയാവാൻ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരൂ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, എങ്കിൽ നീ ലൊക്കേഷൻ വിട് എന്ന് പറയാൻ, ഞാൻ വിടാം എന്ന് പറഞ്ഞിട്ട് വെക്കുകയാണ് കേട്ടോ. ശേഷം സൂര്യയുടെ വന്നിട്ട് ഭാവന പറയുന്നുണ്ട്, ഞാൻ അവനോട് സംസാരിച്ചു സൂര്യ, പക്ഷെ അവന്റെ വീട്ടിലേക്ക് വരുന്നു എന്ന് പറഞ്ഞിട്ട് അവന് യാതൊരു ഭാവമാറ്റവുമില്ല, അവൻ കൂളായിട്ട് തന്നെ ആ വീട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നമുക്ക് പേടിക്കാനൊന്നുമില്ല, ആളത്ര അപകടകാരിയൊന്നുമല്ല എന്ന് പറയാം. അങ്ങനെ തന്നെ ആയാലും മതിയായിരുന്നു ഈശ്വര എന്ന് ഭാവന പറയാണ്. തൽക്കാലം നമ്മൾ അവിടേക്കാണ് പോകുന്നത്, ഇവിടെ ആരും അറിയണ്ട എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും ജയേഷിന്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി റെഡിയാവാൻ അകത്തേക്ക് പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാനുവിനെയാണ്. നേരെ പുലർന്ന് ഒരുപാട് ടൈമായിട്ടും ഭാനു എണീറ്റിട്ടില്ല. അങ്ങനെ ഗായത്രി ചായയുമായിട്ട് അവളുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ഭാനു എഴുന്നേൽക്ക് എന്ന് പറഞ്ഞ് അവളെ ഉണർത്തി എഴുന്നേൽപ്പിച്ചിട്ട് ഒരു കപ്പ് ചായ കൊടുക്കുകയാണ്. അവൾ പറയുന്നത്, അമ്മ ചായ അവിടെ വെച്ചേക്ക്, ഞാൻ കുടിച്ചോളാം, നിനക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. ഭാനു പറയുന്നത്, ഇല്ല അമ്മേ, ഒരു ചെറിയ ക്ഷീണമുണ്ട്. അപ്പൊ ഗായത്രി പറയുന്നത്, അത് പ്രശ്നമില്ല, ഫുഡ് ഇൻഫെക്ഷൻ അല്ലേ, അതിൻ്റേത് അത് മാറിക്കോളും, പിന്നെ വലിയ പ്രോബ്ലം ഒന്നും ഇല്ല എങ്കിൽ നാളെ മുതലേ കോളേജിൽ പോയി തുടങ്ങണം കേട്ടോ എന്ന് പറയാണ്. ഓക്കെ അമ്മ എന്ന് ഭാനുവും പറയുന്നുണ്ട് കേട്ടോ. നിന്റെ ഭാവന ചേച്ചിയുടെ ഒരു കാര്യം, നിനക്കൊന്ന് വയ്യ എന്നറിഞ്ഞപ്പോൾ അവൾ നിനക്ക് ഇന്ന് രാത്രി കൂട്ടിരുന്നു, ഞാൻ കൂടെ കിടക്കാമെന്ന് പറഞ്ഞിട്ട് അവൾ സമ്മതിച്ചില്ലെന്ന് എന്നൊക്കെ പറയാണ്. എന്നിട്ട് ഗായത്രി അവിടെ നിന്ന് പോവാണ്. പിന്നീട് കാണിക്കുന്നത് ജയേഷിന്റെ വീടാണ്. അവിടേക്ക് ഭാവനയും സൂര്യയും എത്തുകയാണ് കേട്ടോ. അങ്ങനെ ജയേഷ് വണ്ടി വന്ന് നിൽക്കുന്നത് കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങി ചെല്ലുന്നുണ്ട്. ആ ചേച്ചി വന്നോ, പറ ചേച്ചി എന്താണ് കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന ചോദിക്കുന്നത്, എന്താ ജയേഷ് ഞങ്ങളെ വീടിനകത്തേക്കൊന്നും കയറ്റില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ അതിനെന്താ ചേച്ചി, പിന്നല്ലാതെ രണ്ടുപേരും വരൂ, വാ ചേട്ടാ സൂര്യേട്ടാ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരെയും വിളിച്ച് അകത്തേക്ക് കയറ്റുകയാണ് കേട്ടോ. ഇവിടെ ആരുമില്ല എന്ന് ചോദിക്കുന്നുണ്ട്. ഉണ്ട് ചേച്ചി, ഞാനും അച്ഛനും അമ്മയും മാത്രമേ ഇപ്പോൾ ഉള്ളൂ എന്ന് പറയാം. എന്നിട്ട് അച്ഛാ എന്ന് പറഞ്ഞ് നീട്ടി വിളിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് മുകളിൽ നിന്നും ഭാവനയും സൂര്യയും ഒട്ടും പ്രതീക്ഷിക്കാത്ത രണ്ടുപേര് ഇറങ്ങി വരാൻ കേട്ടോ. അത് അവളുടെ അങ്കിൾ മോഹനും അവന്റെ ഭാര്യയുമായിരുന്നു.
അവരെ കണ്ടതും സൂര്യയും ഭാവനയും ആകെ ഷോക്കാവുകയാണ്. ഭാവനയുടെ കയ്യിൽ നിന്നും അറിയാതെ ഫോണൊക്കെ താഴെ വീഴാൻ കേട്ടോ. ജയേഷ് പറയുന്നുണ്ട്, ഇതാണ് ഭാവനേച്ചി എന്റെ അച്ഛനും അമ്മയും എന്ന് പറയാൻ. അപ്പോൾ അവൾ വീണ്ടും ഷോക്കാവുകയാണ് കേട്ടോ. മുകളിൽ നിന്നും ഇറങ്ങി വരുന്ന മോഹനൻ ഭാവനയെ കണ്ടതും ഒത്തിരി സന്തോഷമാവുകയാണ്. ഇതാര്, ഭാവനയോ? അന്ന് വിവാഹത്തിന് വരാൻ പറ്റാത്തത് വന്നതായിരിക്കും അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതേ അങ്കിൾ, അത് മാത്രമല്ല ഞങ്ങൾ ജയേഷിനെ കാണാൻ കൂടി വന്നതാണ് എന്ന് പറയാൻ ട്ടോ. അപ്പോൾ ജയേഷോ, അവനുമായിട്ട് എന്ത് ബന്ധമെന്ന് നിനക്ക് നോക്കുന്നുണ്ട്. എന്റെ അനിയത്തി ഭാനുവിനെ വലിയൊരു ആപത്തിൽ നിന്നും രക്ഷിച്ചത് ജയേഷാണ്. അപ്പോൾ അവനോട് നന്ദി പറയാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ സൂര്യൻ ഇവിടെ വന്നത് എന്ന് പറയാൻ ട്ടോ. ഇത് കേൾക്കുമ്പോൾ അവൾ ചിരിക്കാൻ ട്ടോ. ഇവന് വലിയ കാര്യം ചെയ്തെന്നോ, ഇനി ഇവനെ പുകഴ്ത്തിയാൽ പിന്നെ ഇവന് നിലത്തും നിൽക്കുന്നില്ലട്ടോ ഭാവന എന്നൊക്കെ പറയാൻ. ജയേഷ് ആകട്ടെ ഒന്നും മനസ്സിലാകാതെ നോക്കി നിൽക്കാൻ. അപ്പോൾ ജയേഷിനെ പറയുന്നുണ്ട്, ഇതെന്റെ ചേച്ചിയുടെ മകളാണ്. ഇത് കേട്ടതും ജയേഷ് ആകെ സർപ്രൈസ്ഡായിട്ട് ചിരിക്കാൻ ട്ടോ. ഓ my God, ഇത് നല്ല തമാശയായി പോയല്ലോ എന്ന് പറയാൻ. അങ്ങനെ അദ്ദേഹത്തിന്റെ ഭാര്യ പോയിട്ട് ചായ കൊണ്ടുവന്ന് കൊടുക്കാൻ ട്ടോ. അപ്പോഴേക്കും മോഹന് ഒരു കോള് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ അവന് ഫോൺ ചെയ്യാൻ വേണ്ടി പുറത്തേക്ക് പോവാണ്. ആ സമയത്ത് ഭാവൻ ജയേഷിനെ പറഞ്ഞു, ജയേഷ് വരും പുറത്തേക്ക്, എനിക്ക് എന്നോട് അല്പം സംസാരിക്കാനുണ്ട്. അതെന്താ ചേച്ചി, ഞാൻ വരാമെന്ന് പറഞ്ഞ് ജയേഷ് പോവാൻ ട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും മുറ്റത്തിരുന്ന് ഭാനുവിന്റെ കാര്യങ്ങളെ കുറിച്ചൊക്കെ സംസാരിക്കാൻ ട്ടോ. അങ്ങനെ ഭാവന പറയുന്നുണ്ട്, ജയേഷ്, എനിക്കൊരു ഭാനുവിന്റെ കാര്യം ആലോചിച്ചിട്ട് എന്ത് പറയണം എങ്ങനെ തുടങ്ങണമെന്ന് അറിയില്ല. അപ്പോൾ ജയേഷ് പറയുന്നത്, എനിക്ക് മനസ്സിലാവും ചേച്ചിയുടെ അവസ്ഥ. ഒരു കണക്കിന് ഞാൻ ഭാനുവിനെ പരിചയപ്പെട്ടത് എന്റെ ഭാഗ്യമായിട്ടാണ് കാണുന്നത്. മാത്രവുമല്ല അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് ഞാൻ ചേച്ചിയോട് എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് എനിക്ക് വീണ്ടും പറയാനുള്ളത്. എനിക്ക് ഭാനുവിനെ ഇഷ്ടമാണ്, അവളുടെ വിവാഹം കഴിക്കാനും എനിക്ക് താല്പര്യമുണ്ട്. ഭാനു തിരിച്ചും എന്നോട് അങ്ങനെ തന്നെയാണെന്ന് അറിയാം. പക്ഷേ അവൾ എന്നേക്കാളും പഠിത്തത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ഭാവന പറയുന്നത്, അത് അങ്ങനെയാണ്, ഞാൻ അവളെ അങ്ങനെയാണ് വളർത്തിയത്. അപ്പോൾ ജയേഷ് പറയുന്നത്, ചേച്ചിക്ക് ടെൻഷനും വേണ്ട, ഭാനുവിനെ ഞാൻ തന്നെ വിവാഹം കഴിക്കും. ഭാനു ചേച്ചിയോട് പ്രത്യേകിച്ച് എന്തെങ്കിലും പറഞ്ഞോ? അവൾക്കും ജയേഷിനെ കുറിച്ച് നല്ല അഭിപ്രായം തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിക്കാൻ കേട്ടോ. അപ്പോഴാണ് മോഹന്റെ ഭാര്യ 2 കപ്പ് ചായയുമായിട്ട് അവിടേക്ക് വരുന്നത്. സൂര്യയെ കണ്ടെന്ന് ചോദിക്കുക, എവിടെ ഭാവന? അവൾ ജയേഷുമായിട്ട് പുറത്ത് സംസാരിച്ചിരിക്കുകയാണ് എന്ന് പറയാൻ. അപ്പോൾ സൂര്യക്ക് ചായ കൊടുത്തിട്ട് ഭാവനയെ വിളിക്കാൻ വേണ്ടിയിട്ട് അവർ പുറത്തേക്ക് പോകാൻ നിൽക്കുമ്പോൾ അവളുടെ സംസാരങ്ങൾ ശ്രദ്ധിക്കാൻ കേട്ടോ. സംസാരം എന്താണെന്ന് വ്യക്തമായിട്ട് അവർ അറിയുന്നില്ലെങ്കിലും അവരുടെ ആ മുഖഭാവം കാര്യങ്ങൾ കാണുമ്പോൾ അവർക്ക് സംശയം തോന്നുകയാണ്. എന്തായിരിക്കും ഭാവന ജയേഷിനോട് സംസാരിക്കുന്നത്, സീരിയസ് ആയിട്ടുള്ള സംസാരമാണല്ലോ എന്നൊക്കെ അവർ ഇങ്ങനെ വാച്ച് ചെയ്യാൻ കേട്ടോ. സൂര്യയായിട്ട് അതൊന്നും ശ്രദ്ധിക്കാതെ ചായ കുടിക്കുകയാണ്. ആ സമയത്ത് അവർ മോഹന്റെ അടുത്തേക്ക് പോവാൻ കേട്ടോ. മോഹനേട്ട എന്ന് വിളിക്കുന്നുണ്ട്. അങ്ങനെ അവർ ഫോൺ വെക്കുകയാണ്. എന്തോ സീരിയസ് ആയിട്ട് എന്തോ കാര്യമാണ് തോന്നുന്നത് ഭാവന ജയേഷുമായിട്ട് സംസാരിക്കുന്നത്, അതെന്തായിരിക്കും എന്നൊക്കെ പറയാണ്. അപ്പോൾ മോഹൻ അതിനെ അവറാക്കി തള്ളുകയാണ് കേട്ടോ. എന്ത് സീരിയസ് ആയിട്ടുള്ള സംസാരം, അവർ പറഞ്ഞില്ലേ അവരെന്തിനാണ് വന്നത്, അവരുടെ അനിയത്തിയെ നമ്മുടെ മോൻ രക്ഷിച്ചത് നന്ദി പറയാൻ വേണ്ടിയിട്ടാണെന്ന്. അപ്പോൾ അതിനെക്കുറിച്ച് വല്ല സംസാരവുമായിരിക്കും, നീ അതത്ര കാര്യമായിട്ട് എടുക്കണ്ട, എന്തിനെ സംശയത്തോടെ കാണുന്ന നിന്റെ ഈ ഒരു സ്വഭാവമുണ്ടല്ലോ, അതൊന്ന് നിർത്ത് എന്ന് പറഞ്ഞിട്ട് അവർ ചിരിച്ചുകൊണ്ട് സൂര്യയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോഴും അദ്ദേഹത്തിന്റെ ഭാര്യയാകട്ടെ തിരിഞ്ഞു മറിഞ്ഞു ഒളിഞ്ഞു നോക്കുക കേട്ടോ അവരുടെ സംസാരം. എല്ലാം കഴിഞ്ഞ് ഭാവനയും ജയേഷും അകത്തേക്ക് വരികയാണ്. സൂര്യ ചോദിക്കുന്നുണ്ട്, അങ്കിൾ എന്ത് ചെയ്യും? ഞാനൊരു ബിൽഡറാണ് എന്ന് പറയാം കേട്ടോ മോഹൻ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഇന്നലെ ഭാനുവിന് ഫുഡ് പോയ്സൺ ആയപ്പോൾ ജയേഷാണ് അവളെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്, ഞങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. ഓ അതിനെന്താ എന്ന് പറയാം കേട്ടോ മോഹനെ. പിന്നീട് ഭാവനയും സൂര്യയും അവരോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങാം കേട്ടോ. യാത്രക്കിടെ സൂര്യ ഭാവനയോട് പറയുന്നത്, എനിക്കെന്തോ നിന്റെ അങ്കിളിന്റെ പെരുമാറ്റത്തിൽ നല്ല സംശയമുണ്ട്, ഇതൊരു നിമിത്തമായിട്ടോ ദൈവനിശ്ചയമായിട്ടോ എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ യാദൃശികമായിട്ട് സംഭവിക്കുന്നത് തന്നെയാണ് ദൈവത്തിന്റെ തീരുമാനമെന്ന് നമ്മൾ പറയുന്നത്.
സൂര്യ, നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങളെല്ലാം. എൻ്റെ അമ്മയുമായിട്ട് എല്ലാ ബന്ധവും ഉപേക്ഷിച്ച് വെച്ചവരാണ് ആ മോഹനൻ. ആ അങ്കിൾ തന്നെ പിന്നീട് അവരുടെ മകളുടെ കല്യാണം ക്ഷണിക്കാൻ വേണ്ടി നമ്മുടെ വീട്ടിൽ വന്നു. അതിനുശേഷം ഇതാ ജയേഷ് ഭാനുവിന്റെ ജീവിതത്തിലേക്ക്. ഇതൊക്കെ ദൈവനിശ്ചയമില്ലാതെ പിന്നെ എന്താ നമ്മൾ പറയാ. അങ്ങനെ ഭാവന സൂര്യയോട് അല്പം യാത്ര ചെയ്തതിനു ശേഷം ഒരു പാലത്തിന്റെ അവിടെ എത്തുമ്പോൾ നിർത്താൻ പറയട്ടെ വണ്ടി. എന്നിട്ട് അവൾ അവിടെ ഇറങ്ങി നടക്കുകയാണ്. ഒപ്പം തന്നെ സൂര്യയുമുണ്ട്. അങ്ങനെ ഭാവന പറയുന്നുണ്ട്, സൂര്യ, ഇന്ന് ജയേഷിനോട് ഒരു കാര്യം പറയുകയുണ്ടായി. ഭാനുവിനെ അവൻ ഇഷ്ടമാണെന്നും ചേച്ചി അവളുടെ കാര്യം ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട, ഞാൻ തന്നെ അവളുടെ വിവാഹം കഴിക്കുമെന്ന്. പക്ഷെ അവന്റെ ആ വാക്കുകൾ കേട്ടപ്പോൾ ഞാൻ ആകെ ഷോക്കായി പോയി. പിന്നീട് ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി അത് തന്നെയാണ് ശരി. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, പക്ഷെ ഭാവന നീ ഒരു കാര്യം ആലോചിക്കാം, ഇവിടെ ആന്റി ഈ കാര്യങ്ങൾ അറിഞ്ഞാൽ എന്തായിരിക്കും പ്രതികരണം? ആ മോഹനൻ അങ്കിളിന്റെ സംസാരം കേൾക്കുമ്പോൾ തന്നെ ആന്റിക്ക് തീരെ പിടിക്കുന്നില്ല. ആ ചാപ്റ്റർ അവിടെ ക്ലോസ് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ പിന്നെ അവന്റെ മകൻ ഭാനുവിന്റെ ജീവിതത്തിലേക്ക് വരിക എന്ന് വെച്ചാൽ എന്തായിരിക്കും എന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയുന്നത്, എനിക്കറിയാം സൂര്യ, ഞാനും അതും ആലോചിച്ചതാണ്. അമ്മക്ക് അവരുമായിട്ടുള്ളൊരു ബന്ധത്തിന് തീരെ താല്പര്യമില്ല. മാത്രമല്ല ഭാനുവിന്റെ ഭാവി ആലോചിച്ചിട്ട് ഒത്തിരി പ്രതീക്ഷയുമുണ്ട്. പക്ഷെ സൂര്യ, എന്ത് റിസ്ക് എടുത്താണെങ്കിലും വേണ്ടില്ല, ഭാനുവിന്റെ ജയേഷിന്റെ വിവാഹം നമ്മൾ നടത്തി കൊടുക്കുക തന്നെ വേണം. അതെന്റെ ഒരു തീരുമാനം തന്നെയാണ്. അന്ന് ആ റിസോർട്ടിൽ വെച്ച് സംഭവിച്ചതൊക്കെ സൂര്യക്കും അറിയാവുന്നതല്ലേ. അതുകൊണ്ട് തന്നെ ഇനി ജയേഷില്ലാതെ മറ്റൊരു പുരുഷൻ അവളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അത് കൂടുതൽ അപകടം ചെയ്യും. അവനെ കണ്ടിടത്തോളം സംസാരിച്ചിടത്തോളം എനിക്ക് തോന്നിയത് അവൻ നല്ലൊരു പയ്യൻ തന്നെയാണ്. അവൻ ഭാനുവിനെ നന്നായിട്ട് കെയർ ചെയ്യും എന്ന് തോന്നുന്നുണ്ട്. അവളുടെ ആഗ്രഹങ്ങൾക്ക് അവൻ എതിർ നിൽക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അതുകൊണ്ട് എന്തായാലും ഇപ്പോൾ അമ്മയോട് തൽക്കാലത്തിന് കാര്യങ്ങളൊന്നും പറയണ്ട. അവളുടെ പഠനമെല്ലാം കഴിഞ്ഞ് നമ്മളൊരു വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുകയാണെങ്കിൽ അന്ന് അമ്മയോട് കാര്യങ്ങളെല്ലാം പറയാം. പക്ഷെ അതിനു മുൻപ് തന്നെ മോഹൻ മാമനുമായിട്ടുള്ള എല്ലാ പിണക്കങ്ങളും എന്തെങ്കിലും ഒരൊക്കെ സാഹചര്യത്തിലൂടെ അമ്മയുടെ മനസ്സിൽ നിന്ന് മാറ്റിയെടുക്കണം. എന്നിട്ട് ആ വീടുമായിട്ട് ബന്ധമുണ്ടാക്കുകയും വേണം. അതല്ലാതെ പെട്ടെന്നൊരു നിമിഷം അമ്മയോട് ചെന്ന് പറഞ്ഞ് തീർച്ചയായിട്ടും അമ്മ ഇതിനെ ഒരിക്കലും സമ്മതിക്കില്ല സൂര്യ. അപ്പൊ സൂര്യ പറയുന്നത് അത് തന്നെയാണ് ഭാവന ഞാനും പറഞ്ഞത്. എങ്ങനെയെങ്കിലും ആന്റിയുടെ മനസ്സിൽ നിന്നും ആ പഴയ ചിന്തകൾ, ആ പഴയ ദുരനുഭവങ്ങളെല്ലാം നീയായിട്ട് മായ്ച്ചെടുക്കണം എന്ന് പറയാം കേട്ടോ. അങ്ങനെ അവർ വീട്ടിലെത്തുകയാണ്. ശേഷം ഭാവന ഡ്രസ്സെല്ലാം ചെയ്തതിനു ശേഷം ഭാനുവിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അവളാകട്ടെ ജയേഷുമായിട്ട് ഫോണിൽ സംസാരിക്കുകയായിരുന്നു കേട്ടോ. ഭാവനയെ കണ്ടതും അവൾ ഫോണിൽ താഴെ വെക്കുകയാണ്. അപ്പോൾ ഭാവന ചോദിക്കുന്നത്, ആരാ ഭാനു ഫോണിൽ? അപ്പോൾ ഭാവന പറയുന്നത്, അത് ചേച്ചി ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവൾ പറയുന്നത്, ജയേഷായിരുന്നു ചേച്ചി ഫോണിൽ. അവൻ എൻ്റെ കാര്യത്തിൽ നല്ല വിഷമമുണ്ട്, എൻ്റെ മാനസികാവസ്ഥ അറിയാൻ വേണ്ടിയിട്ട് അവനെ വിളിച്ചതാണ് ചേച്ചി എന്നൊക്കെ പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതൊക്കെ നല്ല തന്നെയാണ്, നീ പറയുന്നത് പോലെ എനിക്കും ഞാൻ അറിഞ്ഞിടത്തോളം അവൻ നല്ല തന്നെയാണ് തോന്നിയത്. അതുകൊണ്ട് ഭാനു, ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു, നിന്റെ ജീവിതത്തിലേക്ക് ഇനി ഒരു പുരുഷൻ വരുന്നുണ്ടെങ്കിൽ അത് അവൻ മതിയെന്ന്, ആ ജയേഷ് എന്ന് പറയാൻ. ഇത് കേട്ടതും ഭാനു ആകെ ഷോക്കാവാണ്. ചേച്ചി എന്താ ഇപ്പോൾ തന്നെ ഇങ്ങനെയൊക്കെ തീരുമാനമെടുക്കുന്നത്? എൻ്റെ ചേച്ചി ഇങ്ങനെയൊന്നും സംസാരിക്കാറില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഭാനു, ഇത് ഇവിടെ നമ്മുടെ സാഹചര്യം അതായിപ്പോയി. കാരണം അന്ന് ഞാൻ നിന്നെ കാണാൻ വന്ന നീ ആ ഹോം സ്റ്റേയിൽ ആ ഒരു അവസ്ഥയിലായിരുന്നു. എത്ര പറഞ്ഞാലും ഒരു ഫ്രണ്ടായാലും അവനും ഒരു പുരുഷനല്ലേ ഭാനു. നിന്നെ ഷവറിന്റെ താഴെ വെച്ച് കുളിപ്പിക്കുകയും ഡ്രസ് ചേഞ്ച് ചെയ്യുകയും ചെയ്യാന്നൊക്കെ വെച്ചാൽ അതത്ര നിസ്സാരപ്പെട്ട കാര്യമല്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ തീരുമാനമെടുക്കാൻ കാരണം. ഇത് ഞാൻ നിന്നോട് പറഞ്ഞെന്ന് വെച്ച് നീ നിന്റെ പരിധത്തിൽ ഒട്ടും ഉഴപ്പരുത്. അവനോടുള്ള നിന്റെ പെരുമാറ്റത്തിൽ ഇപ്പോൾ അങ്ങനെയൊന്നും പ്രകടിപ്പിക്കുകയും ചെയ്യരുത്. ഞാൻ ഈ തീരുമാനം പറഞ്ഞത് നിന്റെ എന്റെയും മനസ്സിൽ മാത്രം നിന്നാൽ മതി, അല്ലാതെ മറ്റൊരു കുഞ്ഞും ഈ സമയത്ത് അറിയരുത്. എന്തിന് നമ്മുടെ അമ്മക്ക് പോലും ഒരു സംശയത്തിന് ഇടവരുത്തരുത്. നിന്റെ പഠനമെല്ലാം കഴിഞ്ഞ് സമയമാകുമ്പോൾ ഞാൻ തന്നെ അമ്മയോട് സംസാരിച്ചോളാം. അന്ന് അമ്മയുടെ പ്രതികരണം എന്തായിരിക്കുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ നിന്റെ ഭാവി സേഫായിരിക്കണം, നിനക്ക് നല്ലൊരു ജീവിതം കിട്ടണം, അത്രേ ഇപ്പോൾ ഈ ചേച്ചി ചിന്തിച്ചിട്ടുള്ളൂ എന്ന് പറയാൻ കേട്ടോ. എന്തായാലും നിന്റെ ടെൻഷൻസും കാര്യങ്ങളെല്ലാം മാറ്റിവെച്ച് നീ നാളെ മുതൽ ക്ലാസ്സിൽ പോകാൻ നോക്കണം എന്ന് പറയാം കേട്ടോ ഭാനുവിനോട്.